ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത് നമ്മുടെ ലോകത്ത് സ്ത്രീകൾക്കെതിരെയുള്ള ശാരീരിക പീഡനം ഒരുപാട് നടന്നു വരുന്നുണ്ട്. അതുപോലത്തുള്ള നടന്നൊരു സംഭവമാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. അത് മണിപ്പൂരിൽ നടന്നൊരു സംഭവമാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്നത് മെയ് 15, 2023-ലാണ്. അത് മണിപ്പൂരിൽ. ഈ പെൺകുട്ടിയുടെ പേര് പറയാൻ സാധിക്കാത്തതുകൊണ്ട് ഈ പെൺകുട്ടിയെ നമുക്ക് വേറൊരു പേര് വിളിക്കാം, ശാലി എന്ന് പറഞ്ഞൊരു പേര്. സോ ഈ പേരിലായിരിക്കും ഈ വീഡിയോ മുഴുവൻ ഈ കുട്ടിയെ പറ്റി പറയാൻ പോകുന്നത്. ഈ സംഭവം അങ്ങനെ മണിപ്പൂരിൽ നടക്കുന്നതാണ്. രണ്ട് സമുദായങ്ങളും രണ്ട് രീതിയിലുള്ള ആൾക്കാരും തമ്മിലുള്ള ഫൈറ്റ് എപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രണ്ട് സമുദായ ആൾക്കാരാണ്. ഒന്ന് പറയുന്നത് കൂക്കി, അതോടെ തന്നെ രണ്ടാമത്തത് മേത്ത എന്ന് പറഞ്ഞാൽ അങ്ങനെ രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസമാണ് ഈ സംഭവം നടക്കുന്നത്. അങ്ങനെ അവിടെ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളും ആർക്കും പോകാനും വരാനും നടക്കാത്തൊരു സമയത്താണ് ശാലി എന്ന് പറയുന്ന പെൺകുട്ടി അവിടെ വന്ന് അകപ്പെടുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ശാലി നിൽക്കുന്നിടത്ത് പെട്ടെന്നൊരു രണ്ട് കാറ് വന്ന് നിൽക്കുകയാണ്. അതിൽ നിന്ന് കുറച്ച് പേര് ഇറങ്ങി വരികയും ചെയ്യുന്നുണ്ട്. അവരെ കണ്ടപ്പോൾ തന്നെ ശാലിക്ക് മനസ്സിലായി അത് കൂക്കി എന്ന് പറഞ്ഞ് ആ സമുദായത്തിൽപ്പെട്ടുള്ളവരാണെന്ന് മനസ്സിലായി. സോ അവർ ഇറങ്ങി വന്നപ്പോൾ തന്നെ ശാലി എടുത്ത് ചോദിക്കുന്നുണ്ട് തൻ്റെ ആധാർ കാർഡ് എടുത്ത് കാണിക്കാൻ. പക്ഷേ അത് കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും താൻ എതിർ പക്ഷത്തുള്ള ആളാണെന്ന്. സോ അതുകൊണ്ട് തന്നെ കാണിക്കാതിരിക്കുകയാണ്. പക്ഷേ കൂക്കിയുള്ള ആ ആൾക്കാർക്ക് ഉള്ള സംസാരം കണ്ടപ്പോൾ തന്നെ, ഈ ശാലിയുടെ സംസാരം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഇത് എതിർ പാർട്ടിയാണ്. സോ ഉടനെ തന്നെ ആ പെണ്ണെ പിടിച്ച് വണ്ടി വലിച്ചു കയറ്റി കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അവൾ കഴിയുന്നത്ര രക്ഷപ്പെടാൻ നോക്കി, പക്ഷേ അതൊന്നും ആ സമയത്ത് ഹെൽപ്പ് ചെയ്യുന്നില്ല. അങ്ങനെ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി വെക്കുകയാണ് ചെയ്യുന്നത്. ഉടനെ തന്നെ അവരുടെ ആൾക്കാരുണ്ടെങ്കിൽ വേറെ ഒരുപാട് പേരെ വിളിക്കുന്നു അവരുടെ കൂട്ടത്തിലുള്ള. അങ്ങനെ ഒരുപാട് പേര് വരികയും ചെയ്യുന്നുണ്ട്. അതിൽ ഒരുപാട് സ്ത്രീകളുമുണ്ട്. ആ സമയത്ത് അവർ തീരുമാനിക്കുകയാണ് ഈ അവളുടെ ദേഹത്ത് ഒരാണും കൈവെക്കാൻ പാടില്ല, സ്ത്രീകൾ മാത്രമേ അടിക്കാൻ പാടുള്ളൂ എന്നൊരു തീരുമാനം എടുക്കുന്നു. അതിനെ തുടർന്ന് അവരുടെ കൂട്ടത്തിലുള്ള സ്ത്രീകളാണ് അവളെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ശാലി ഒരുപാട് നേരം അടിക്കുകയും അങ്ങനെ കുറേ നേരം കഴിഞ്ഞു പോവുകയും ചെയ്യുന്നു. അങ്ങനെ പിറ്റേന്ന് രാവിലെ വരെ അവളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇതിലെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ അവളെ അത്ര നേരം ഉപദ്രവിച്ചുകൊണ്ടിരുന്ന സ്ത്രീകൾ തന്നെയാണ്. അങ്ങനെ രാവിലെ വരെ അവളെ നല്ലോണം ഉപദ്രവിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് രാവിലെ ആയപ്പോൾ ഈ സ്ത്രീകൾ തീരുമാനിക്കുകയാണ് അവളെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ലെന്ന്. അതുകൊണ്ട് തന്നെ അവർ വേറെ ആൾക്കാരെ കോൾ ചെയ്ത് അവരെ വരുത്തിക്കുന്നുണ്ട്. ശാലി നോക്കുമ്പോൾ ആ വണ്ടി വന്ന് ഇറങ്ങുന്നത് കാണുന്നത് കുറേ ബ്ലാക്ക് ഷർട്ട് ഇട്ട കുറച്ച് ആണുങ്ങളാണ്. അവരുടെ കയ്യിൽ ആയുധങ്ങളൊക്കെ ഉണ്ട്. ഈ സ്ത്രീകളുണ്ടെങ്കിൽ ശാലി അവരുടെ കയ്യിൽ ഏൽപ്പിച്ച് കൊടുത്തു വിടുകയാണ്. അവരെ അവിടുന്ന് ആ ശാലിയും കൂട്ടിക്കൊണ്ട് വേറൊരിടത്തേക്ക് കൊണ്ടുപോകുന്നു. അവിടെ ചെന്നതിന് ശേഷം അവളെ പിന്നെയും ഉപദ്രവിക്കുന്നു. ആ സമയത്തുണ്ടെങ്കിൽ അവളെ കൈയും കാലും കെട്ടിയിട്ട് അവളെ ഷൂട്ട് ചെയ്യാനാണ് തീരുമാനിക്കുന്നത്. പക്ഷേ അതിൽ ആ കൂട്ടത്തിലുള്ള ഒരാൾ പറയുന്നുണ്ട്, നമ്മളിവിടെ ഷൂട്ട് ചെയ്താൽ, ഇവളെ ഇപ്പോൾ ഷൂട്ട് ചെയ്താൽ അടുത്ത് തന്നെയാണ് പോലീസ് സ്റ്റേഷൻ. സോ അത് പോലീസുകാർ അറിഞ്ഞ് ഇവളെ റെസ്ക്യൂ ചെയ്യാൻ വരുന്നതായിരിക്കും. സോ അതുകൊണ്ട് അങ്ങനെ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്യേണ്ടെന്ന് പറഞ്ഞ് വേറൊരിടത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അങ്ങനെ കൊണ്ടുപോകുന്നതിൻ്റെ ഇടയിൽ അവരുടെ കൂട്ടത്തിലുള്ള ഒരാൾ പറയുകയാണ്, എന്തായാലും ഇവളെ നമ്മൾ കൊല്ലാൻ പോവുകയാണ്, എന്താ ഇവളെ യൂസ് ചെയ്താൽ അങ്ങനത്തുള്ള കാര്യങ്ങൾ ചോദിക്കുകയാണ്. ആ സമയത്തുണ്ട് വണ്ടി ഇരിക്കുന്ന ബാക്കിയുള്ളവർ അതിന് സമ്മതിക്കുന്നുണ്ട്. ആ സമയത്തുണ്ട് ഈ ശാലി ഭയങ്കരമായിട്ട് കരയുകയാണ്. എന്നെ എന്തിനാണ് നിങ്ങളിങ്ങനെ ചെയ്യുന്നത്, നിങ്ങൾക്ക് അമ്മയും പെങ്ങളും ഒന്നുമില്ല, ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ടപ്പോഴത്തേക്ക് ആ കൂട്ടത്തിലുള്ള ഒരാൾക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയും അവളെ നല്ലോണം പിന്നെ എടുത്തിട്ട് അടിക്കുകയാണ്. അവൾ വേദന ഉണ്ടായിട്ട് പോലും പിന്നെയും പറയുകയാണ്, നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ വെറുതെ വിടുകയോ അല്ലെങ്കിൽ അവരെ ഇങ്ങനെ ഉപദ്രവിക്കുകയോ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് അവരുടെ കൂട്ടത്തിലുള്ളവർക്ക് പിന്നെയും ദേഷ്യം വരികയാണ്. അവളെ ഉണ്ടെങ്കിൽ പഞ്ചിങ് ബാഗ് പോലത്തുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുകയാണ്, ഭയങ്കരമായിട്ട് ഇടിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേ നേരം അവളെ ഇട്ട് ഉപദ്രവിക്കുന്നുണ്ട്. പക്ഷേ ആ സമയത്തെല്ലാം അവളുടെ മനസ്സിൽ ഒരേ കാര്യമുള്ളൂ, എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണമെന്ന്. പക്ഷേ എന്ത് ചെയ്യണമെന്നൊരു ഐഡിയ ഇല്ല. ആ സമയത്തെല്ലാം അവർ ഉപദ്രവിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അവളെ ഉപദ്രവിക്കുന്ന സമയത്ത് അവർക്ക് ഭയങ്കരമായിട്ട് അത് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കൂട്ടത്തിലുള്ള ഒരുത്തൻ്റെ കയ്യിൽ തോക്കുമുണ്ട്. അതെടുത്ത് അവളെ പേടിപ്പിക്കുന്ന രീതിയിലുണ്ടെങ്കിൽ അവളുടെ അടുത്ത് തന്നെ വെടിവെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവൾ പേടിച്ച് വിറയ്ക്കുന്നുണ്ട്. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ആ കയ്യിൽ നിന്ന് തോക്ക് കൊണ്ട് അവളെ അടിച്ച് ബോധം കെടുത്തുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം അവരെല്ലാം കൂടെ ചേർന്ന് അവളെ റേപ്പ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും അവൾ അറിഞ്ഞില്ല. ആ സമയത്ത് അൺകോൺഷ്യസ് ആയിട്ട് തന്നെയാണ് കിടക്കുന്നത്. കുറച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടെങ്കിൽ അവർ തന്നെ ബോട്ടിലെ വെള്ളം എടുത്ത് അവളെ ഇന്നിപ്പിക്കുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് അവൾക്ക് അറിയത്തില്ലായിരുന്നു അവൾ റേപ്പ് ചെയ്ത് പെട്ടു വന്നോ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും. അവളുടെ ദേഹം മുഴുവനും ഭയങ്കര വേദനയായിരുന്നു. ആ സമയത്തെല്ലാം അവൾ ചിന്തിച്ചത് എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണമെന്നുള്ള രീതി മാത്രമേ അവൾ ആലോചിച്ചുള്ളൂ. അങ്ങനെ അവൾ തീരുമാനിക്കുന്നത് എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണമെന്ന് തീരുമാനിച്ചുകൊണ്ട് അവരുടെ അടുത്ത് പറയണം എനിക്ക് വാഷ്റൂമിൽ പോകണമെന്ന്. അവർ പോയിക്കൊണ്ടിരിക്കുന്നത് ഉണ്ടെങ്കിൽ ഒരു മല ഏരിയ പോലത്തുള്ള റോഡ് സൈഡിൽ കൂടെയാണ്. സോ അവർ അവിടെ വണ്ടി നിർത്തിയിട്ട് അവളെ വെളിയിലോട്ട് ഇറക്കി വിടുന്നുണ്ട്. കൈ മാത്രം കെട്ടഴിച്ച് വിട്ടിട്ട് ആ സമയം കൊണ്ട് അവൾ ഓടി രക്ഷപ്പെടാൻ ട്രൈ ചെയ്യുകയും പക്ഷേ അങ്ങനെ ഓടുന്നതിൻ്റെ ഇടയിലുണ്ട് അതൊരു മല ഏരിയ രീതിയാണ്. അവൾ തെന്നി താഴോട്ട് വീഴും. അങ്ങനെ ഉരുണ്ടുരുണ്ട് അടുത്ത റോഡ് സൈഡിൽ ചെന്ന് വീഴുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വന്ന് വീഴ്ചയിൽ തന്നെ അവൾക്ക് നല്ലോണം ഭയങ്കരമായിട്ട് പരിക്ക് പറ്റിയിട്ടുണ്ട്. ശരീരം മുഴുവനും ചോരയൊക്കെ നല്ലോണം വരുന്നുണ്ട്. ആ സമയത്ത് അവൾ തീരുമാനിക്കുകയാണ് എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ടേ പറ്റുമോ എന്നുള്ള തീരുമാനം. സോ കുറച്ചങ്ങോട്ട് നടക്കുകയും ചെയ്യുന്നുണ്ട്. വല്ല വണ്ടി വരുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടുന്നുള്ള രീതിയിൽ അങ്ങോട്ട് നടക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ വഴി കൂടെ വേറൊരു ഓട്ടോ വരുന്നത് കാണുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ അവൾക്ക് ആ ഓട്ടോ കൈ കാണിക്കാനൊരു പേടിയുണ്ട്. ഇനി അതും മറ്റേ സമുദായത്തിലെ ആൾക്കാരാണെങ്കിൽ അവളെ ചുമ്മാ വിടത്തില്ലെന്നുള്ള രീതിയിൽ പേടിയുണ്ട്. പക്ഷെ എന്തെന്നായിരുന്നാലും ഇവിടുന്ന് രക്ഷപ്പെട്ടേ പറ്റുമെന്നുള്ള രീതി അവൾ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വന്ന ഓട്ടോയെ കൈ കാണിക്കുന്നുണ്ട്. പക്ഷേ ഭാഗ്യവശാൽ അതൊരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ചേർന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ അവൾ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. സോ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ എത്തിക്കാൻ അയാൾ വാക്കും കൊടുക്കുന്നു. അങ്ങനെ അവളെയും കയറിക്കൊണ്ട് ആ ഓട്ടോയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേ സമയത്തുണ്ടെങ്കിൽ മറ്റേ ആൾക്കാർ അവളെ തിരയുന്നുണ്ടായിരുന്നു. കാരണം അവൾ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ അവർക്കാണ് പ്രശ്നം, അവരുടെ ഫേസ് അറിയാം, അവരാരാണെന്നും അറിയാം. അതുകൊണ്ട് തന്നെ അങ്ങനെ അവളെ രക്ഷപ്പെടാൻ സമ്മതിക്കാൻ പാടില്ലെന്നൊരു രീതിയിൽ അവർ അവളെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ എല്ലാം നോക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്തുണ്ടെങ്കിൽ അവർ ഓട്ടോയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മറ്റേ ആൾക്കാരുണ്ടെങ്കിൽ അവൾ ഓട്ടോയിലിരിക്കുന്നത് കാണുന്നുണ്ട്. സോ അവളെ വെറുതെ വിടാൻ പാടില്ല രീതിയിൽ തന്നെ അവളെ ഫോളോ ചെയ്ത് പിന്നാലെ പോകുന്നുണ്ട്. ഇത് അറിഞ്ഞിട്ട് ഇവരും ഭയങ്കര സ്പീഡിൽ ഓട്ടോ ഓടിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. ഉടനെ ആ വണ്ടി ഇരിക്കുന്ന അവരുണ്ടെങ്കിൽ തോക്കെടുത്ത് വെടിവെക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ എങ്ങനെയെങ്കിലും ഇവളെ സേഫായി എത്തിക്കണമെന്ന് വിചാരിച്ച് ആ ഓട്ടോക്കാരൻ സ്പീഡിൽ കൊണ്ട് അടുത്തുള്ളൊരു പോലീസ് സ്റ്റേഷനിലേക്ക് വണ്ടി കയറ്റുകയാണ് ചെയ്യുന്നത്. ഉടനെ അവിടെയുള്ള പോലീസുകാരെല്ലാം എന്തുവെന്ന് അറിയാൻ വേണ്ടി ഓടി വരികയും അവരുടെ അടുത്ത് കാര്യം ചോദിക്കുകയാണ് ചെയ്യുന്നത്, എന്ത് പറ്റിയെന്ന്. ഉടനെ അവർ പറയുന്നത് ഞങ്ങളെ ഒരു വണ്ടി ഫോളോ ചെയ്യുന്നുണ്ടെന്ന് പറയും. അപ്പോൾ പോലീസുകാർ ഓടിച്ചെന്ന് അത് വണ്ടി നിർത്തിയിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ പറയുന്നത് അവർ ഞങ്ങൾ ഈ സമുദായക്കാരാണ്, സോ ചുമ്മാ വണ്ടിയിൽ വന്നതേ ഉള്ളെന്ന് പറയുന്നുണ്ട്.
അപ്പോഴത്തേക്ക് അത്രയും പറഞ്ഞിട്ട് അവരെ വിടുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് അവർക്ക് എന്ത് ചെയ്യണമെന്നും അറിയുന്നില്ല. അപ്പോൾ പോലീസുകാരുടെ അടുത്ത് ചോദിക്കുമ്പോൾ പറയുകയാണ്, ഇതിൽ മെയിൻ ഉദ്യോഗസ്ഥൻ വരാൻ കുറച്ച് സമയമെടുക്കും, അതുകൊണ്ട് നിങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണമെന്ന് പറയുകയാണ്. പക്ഷേ ആ പെൺകുട്ടിക്കും ഓട്ടോക്കാരനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ ഓട്ടോക്കാരനും ഒരു സംശയം, ചിലപ്പോൾ ഇനി വരുന്ന ആളും മറ്റേ സമുദായത്തിൽപ്പെട്ട ആളാണെങ്കിലോ ചിലപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാകാൻ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടിയുടെ അടുത്ത് പറയുകയാണ്, ഞാൻ നിന്നെ വീട്ടിലാക്കാം എന്ന് പറയുന്നുണ്ട്. അതിനെ തുടർന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടി ഓട്ടോയിൽ കയറ്റി വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ ഓട്ടോക്കാരനുണ്ടെങ്കിൽ അവരുടെ വിഭാഗം ആൾക്കാർ താമസിക്കുന്നിടത്ത് കൊണ്ടുവരികയാണ്. അങ്ങനെ മെയ് 16 മെയ് 17 ആ പെൺകുട്ടി അവരുടെ ഏരിയയിൽ തന്നെ ഒരു വീട്ടിൽ താമസിപ്പിക്കുകയാണ്. 2 ദിവസം അവിടെ താമസിപ്പിച്ചതിന് ശേഷമാണ് പിറ്റേ ദിവസം ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ കൊണ്ടുപോയതിന് ശേഷമാണ് ഡോക്ടറെല്ലാം ചികിത്സിച്ച് നോക്കുമ്പോഴാണ് കാര്യം മനസ്സിലാകുന്നത്. ആ കുട്ടി ഭയങ്കരമായിട്ട് ശാരീരികമായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, അതോടെ തന്നെ റേപ്പ് ചെയ്തിട്ടുണ്ട്, അങ്ങനത്തുള്ള കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഇതിൽ സാഡ്നെസ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കഴിഞ്ഞിട്ട് പോലും ആ പെൺകുട്ടി ഉണ്ടെങ്കിൽ ഇതിനെ പറ്റിയുള്ള കാര്യങ്ങളൊന്നും വെളിയിൽ പറഞ്ഞില്ല. അതിന് മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ കാര്യങ്ങൾ വെളിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ പെൺകുട്ടിക്ക് ജീവനാപത്ത്, അല്ലെങ്കിൽ അവരുടെ ഫാമിലിയെ തേടി മറ്റൊരു വന്ന് എന്തെങ്കിലും ചെയ്താലെന്നുള്ള പേടി കൊണ്ട് തന്നെ ആ പെൺകുട്ടി ഉണ്ടെങ്കിൽ ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊന്നും വെളിയിൽ പറഞ്ഞില്ല. സോ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ഇപ്പോഴും നടക്കുന്നു. കുറേ പേരുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊന്നും ഇന്നും വെളിയിൽ പറയാതിരിക്കുകയാണ്. ഈ കേസ് ഇന്നും ഒരു സ്റ്റോറിയായിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് വേറെ കേസോ അങ്ങനത്തുള്ള ഒരു കാര്യം നടന്നിട്ടുമില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇതുപോലത്തുള്ള വേറെ സ്റ്റോറീസുമായിട്ട് ഞാൻ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. Thank you.